ഫേഷ്യൽ ചെയ്തിട്ടുണ്ടോ?
ഞാനോ?
ആ, ഒരു ഹൈഡ്രാ ഫേഷ്യൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, ചെയ്യാൻ താല്പര്യമുണ്ടോ?
ആ ഉണ്ട്. ആ ചെയ്യാം.
വാ,
ഇപ്പഴോ? ഇപ്പൊ സമയല്ലേടാ, പിന്നെ വരാം.
ഫ്രീ ആയിട്ടൊരു ഫേഷ്യൽ ചെയ്യാൻ താല്പര്യമുണ്ടോ?
അയ്യോ.
ഹൈഡ്രാ ഫേഷ്യൽ
അയ്യോ, ഞാൻ ഫേഷ്യലൊന്നും ചെയ്തിട്ടില്ല, പേടിയാ.
ഒരു ഫേഷ്യൽ ചെയ്യാൻ താല്പര്യമുണ്ടോ?
എന്താ ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷേ ഇപ്പം ഇവിടെ ആരും ഇല്ല.
ഞാൻ ഇപ്പൊ ഓഫീസിലാ, ഞാൻ ഹെഡ് ഓഫീസിൽ പോയിട്ട് വരുവാ.
അടിപൊളി. ജോലിയിലാണോ?
ആ, വർക്കിംഗ് ടൈം.
ആ, അന്നേരം ഓക്കെ ഓക്കെ ഓക്കെ, ശരി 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 ശരി.
കണ്ടതിൽ ഭയങ്കര സന്തോഷം.
Give away give away give away. സാധാരണ രീതിയിൽ എല്ലാ വ്ളോഗേഴ്സും ചെയ്യുന്ന ഗിവ് അവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുന്നവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ടായിരിക്കും. എങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളിതേ നമ്മുടെ ഗിവ് അവേ ആയിട്ട് വന്നിരിക്കുകയാണ്. ഗിവ് അവേ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മോളെ പേരെങ്ങനെ?
സാന്ദ്ര.
സാന്ദ്രമോളെയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. റാൻഡം ആയിട്ടുള്ള ഒരുപാട് പേരെടുത്ത് നമ്മൾ ചോദിച്ചു, അവർക്ക് ആർക്കും താല്പര്യമില്ലാതെ പ്ലസ് 2 കാരിയായിട്ടുള്ള ഈ കൊച്ചുമിടിക്കാണ് ആ ഒരു ഭാഗ്യം വന്നിരിക്കുന്നത്. അതെ, നമ്മൾ ഇന്നൊരു ബ്യൂട്ടി പാർലർ പരിചയപ്പെടുത്താൻ വന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഹൈഡ്രാ ഫേഷ്യൽ തികച്ചും ഫ്രീ ആയിട്ട് സാന്ദ്രമോളുടെ മുഖത്താണ് ചെയ്തു കൊടുക്കാൻ പോകുന്നത്. എന്നിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ? ഓക്കെ അല്ലേ?
ഓക്കെ.
എല്ലാ മാസവും വന്ന് സ്പാ ചെയ്യാറുണ്ട്. ഇപ്പം 5 മാസത്തിന് മുമ്പായിരുന്നു ബ്ലോ ഡ്രൈ ചെയ്തത്.
എങ്ങനെയുണ്ട് റിസൾട്ട്?
സൂപ്പറാണ്. അതുകൊണ്ടാണ് എല്ലാ മാസവും വരുന്നത്. അത് തന്നെയല്ലേ, എനിക്ക് അല്ലാതെ തന്നെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഇതുപോലെ ഇങ്ങനെ ഗ്ലാൻഡിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇത് വന്ന് സ്ഥിരമായിട്ട് സ്പായൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ഹോസ്പിറ്റൽ കേസ് ഒഴിവായി.
ഒഴിവായി കിട്ടി. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആരംഭ ബ്യൂട്ടി പാർലറിലാണ്. നമ്മുടെ കരിയിലക്കുളങ്ങര ഇത് എവിടെയായിട്ടെന്ന് കറക്റ്റ് എന്ന് പറയാമോ?
കരിലക്കുളങ്ങര AK tiles കടയ്ക്ക് തൊട്ടടുത്തായിട്ടാണ്.
ഹൈവേ സൈഡിൽ തന്നെയാണ്, AK ടൈൽസിന്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. ഇതാണ് രമ്യ. രമ്യയാണ് നമുക്ക് ഈ ഒരു ഗിവ് അവേ ചെയ്ത് തരാമെന്ന് പറഞ്ഞത് നമ്മുടെ കൊച്ചുമിടുക്കിക്ക്. രമ്യ, എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് നമുക്ക് ഇവിടെ ഉള്ളത്?
ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ത്രെഡിങ് ആണ്.
സ്റ്റാർട്ട് ചെയ്യുന്ന ത്രെഡിങ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക.
ത്രെഡിങ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും, ലാസ്റ്റ് ഹൈഡ്രാ ഫേഷ്യൽ വരെ.
ഓക്കെ, ഹൈഡ്രാ ഫേഷ്യൽ വരെ. ഇപ്പം ക്രിസ്മസ് പ്രമാണിച്ച് നമ്മുടെ ഫോളോവേഴ്സിന് സ്പെഷ്യൽ ആയിട്ട് ഹൈഡ്രാ ഫേഷ്യലിനകത്ത് ഡിസ്കൗണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര രൂപയ്ക്കാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്?
അത് 1300 രൂപയ്ക്കാണ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പൊ ക്രിസ്മസ് പ്രമാണിച്ച് നമ്മുടെ ഫോളോവേഴ്സിന് കിടിലനൊരു ഓഫറാണ് ഇപ്പം ആരോമ ബ്യൂട്ടി പാർലറിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. വെറും 1300 രൂപയ്ക്ക് നിങ്ങൾക്ക് ഫേഷ്യൽ ചെയ്തുണ്ടോ? വെറും ഫേഷ്യൽ അല്ല, ഹൈഡ്രാ ഫേഷ്യൽ. ഇത് നമ്മുടെ കൊച്ചുമിടിക്ക് നമുക്ക് ഹൈഡ്രാ ഫേഷ്യലൊക്കെ ചെന്ന് സെറ്റപ്പ് ആക്കി എടുത്താലോ? ഓക്കെ, വാ
അതെ, വാ. ഹൈഡ്രാ ഫേഷ്യൽ രണ്ട് രീതി നമ്മൾ ചെയ്യുന്നുണ്ട്. O3യുടെ ക്രീം ഇട്ടും ചെയ്യുന്നുണ്ട്, വൈറ്റമിൻ C ഇട്ടും ചെയ്യുന്നുണ്ട്. ഇതിനിപ്പം നമുക്ക് O3 ഇട്ട് ചെയ്യാം.
ചെയ്യാം. ഓക്കെ
ഹൈഡ്രാ ഫേഷ്യൽ മാത്രമല്ല, ഹെയർ സ്മൂത്തനിങ്ങും പെർമനന്റ് ബ്ലോഡറിയും ഫേഷ്യലും ഹൈഡ്രാ ഫേഷ്യലും ടാറ്റൂവും ബ്രൈഡൽ മേക്കപ്പും തുടങ്ങിയ എല്ലാ സർവീസും ഇവിടെ അവൈലബിൾ ആണ്. ഏതായാലും നമ്മുടെ സാന്ദ്രമോക്ക് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്നതോടൊപ്പം തന്നെ അമ്മ ഒരു സ്മൂത്തനിങ്ങും ചെയ്യാൻ കയറി. ഇവിടുത്തെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ കസ്റ്റമർ സർവീസ് തന്നെയാണ് കേട്ടോ. എല്ലാ സ്റ്റാഫുകളും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവിടെ നമ്മളോട് സമീപിക്കാറ്. ഏതായാലും സാന്ദ്രമോളുടെ ഹൈഡ്രാ ഫേഷ്യൽ ഓൾമോസ്റ്റ് തീരാറായി. എന്തായാലും സാന്ദ്രമോളുടെ ചേഞ്ചസ് നമുക്കൊന്ന് കണ്ടറിയണ്ടേ? ഏതായാലും നമ്മുടെ ഫോളോവേഴ്സിനാണ് ഈ ഒരു റേറ്റിൽ ഹൈഡ്രാ ഫേഷ്യൽ ഇവർ ചെയ്തു തരുന്നത്. ചാനൽ ഫോളോ ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.
രമ്യ, കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ഫൈനൽ പ്രോസസ്സാ അല്ലേ?
അതെ അതെ.
ഇത് എത്ര പ്രോസസ്സാ ഇതിനകത്ത് മൊത്തത്തിൽ വരുന്നത്?
ഇതിനകത്ത് ഏകദേശം 7 ആ വരുന്നു.
7 പ്രോസസ്സ് വരുന്നുണ്ടല്ലേ? ഇപ്പോഴാണ് നമ്മുടെ കൊച്ചിനെ താണ്ടെ ബ്യൂട്ടിഫുൾ ആക്കി എടുത്തത് കേട്ടോ. ആൾ ഉറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ലല്ല, ചിരിക്കുന്നുണ്ട് ചിരിക്കുന്നുണ്ട്.
അപ്പം തന്നെ മോളെയും കൊണ്ട് വന്ന് നമ്മൾ ഹൈഡ്രാ ഫേഷ്യലൊക്കെ കഴിഞ്ഞ് പിന്നെ ആ ഒരു ഗ്യാപ്പിൽ ഞാനും കൂടെ ഒന്ന് സ്പാ ഒക്കെ ചെയ്തൊന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വേണ്ട, എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു, ഇഷ്ടപ്പെട്ടോ?
ആ,
അപ്പം ഇതിന്റെ ഇഫക്റ്റ് ഒരു 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ അറിയാൻ പറ്റത്തുള്ളൂ ചേച്ചി?
ഇപ്പോൾ ഓൾറെഡി മാറ്റം വരും. പിന്നെ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഗ്ലോ ആവും. അമ്മു, അത് മാത്രമല്ല നമ്മുടെ സർവീസ്.
ആ
നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത് ഹെയർ വർക്കാണ്.
ആ ആ
ഹെയറിൻ്റെ സ്മൂത്തനിങ്, ബ്ലോ ഡ്രൈ, കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ്, അങ്ങനെയുള്ള കസ്റ്റമേഴ്സാണ് കൂടുതൽ വരുന്നത്.
കസ്റ്റമേഴ്സ്.
പിന്നെ സ്പെഷ്യൽ ക്ലീനപ്പ്, ഫേഷ്യൽ, അങ്ങനെ ഒരുപാട് സർവീസ് ഉണ്ട്.
അപ്പം എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
എല്ലാ സർവീസും ഉണ്ട്.
അതോ ഇവിടെ സ്റ്റാഫ് അല്ലെങ്കിൽ ഓണർ അങ്ങനെയുള്ള സംഭവം ഒന്നും ഇവിടെ കണ്ടതേ ഇല്ല. വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിയാണ്. നമ്മളും കൂടി ഇവരുടെ കൂടെ അങ്ങ് കൂടി പോകും കേട്ടോ. അടിപൊളിയാണ്. ഇവർ മൂന്നുപേരാണ് ചേച്ചിയുടെ കൂടെ ഉള്ളത്. കണ്ടോ, ഒരേപോലെ യൂണിഫോം ഒക്കെ ഇട്ട് നിൽക്കുന്ന കണ്ടില്ലേ? അവർ എന്തെങ്കിലും ഓണറും സ്റ്റാഫും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കി എല്ലാം അടിപൊളിയായിട്ട് നിൽക്കുക കേട്ടോ. അപ്പം ഇതിന് ഈ ഒരു ഷോപ്പിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും, സ്ക്രീനിലും കൊടുക്കുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കായംകുളം കരിയിലക്കുളങ്ങര നമ്മുടെ പുതിയ എൽമെക്സ് ഹോസ്പിറ്റൽ വരുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് ആരോമ മേക്കപ്പ് സ്റ്റുഡിയോ ഉള്ളത്.
ഏവർക്കും ആരോമയുടെ happy Christmas and new year ആശംസകൾ.
ഈ Christmas.